Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പതിവ് പോലെ തന്നെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഡെയിലി നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ, നമ്മുടെ ഡെയിലി കുഞ്ഞു വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ, നമ്മുടെ പാലക്കാട്ടുകാരിയായ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ഇടാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റും അഭിപ്രായമൊക്കെ പറയണേ. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് ചായക്ക് കടി ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഇന്ന് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരാൻ ഇത്തിരി നേരം വൈകി കാരണം കുറച്ച് നേരം വൈകിട്ടാട്ടോ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ സ്കൂളൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ ലീവാണ്. പിന്നെ റിൻഷി മോൾക്ക് ഇതാ ചെറിയൊരു പനിയുണ്ട് കേട്ടോ. അവൾ പറഞ്ഞില്ല, കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ അവൾക്ക് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ പനിയെന്ന്. പിന്നെ ഇമ്മ ഇന്ന് മണ്ണാർക്കാട് പോകണം വേണ്ടിയിട്ട് നിൽക്കണുണ്ട്. അപ്പം ഞാൻ ചപ്പാത്തിക്ക് മസാലയായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതാ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഉമ്മ കഴിക്കുകയാണ്. അപ്പം ഞാൻ ആ അടുപ്പിൽ തന്നെ കറിയും ചോറും വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ചോറ് ആറ്റിയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് പരിപ്പ് കടഞ്ഞിട്ട് പപ്പടം വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് പിന്നെ വലിയുള്ളിയും തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് ഒന്നിങ്ങനെ കടഞ്ഞെടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അടുപ്പിൽ തീയുള്ള കാരണം ഇപ്പം മഴ അത്ര ഇല്ലല്ലോ, അതുകൊണ്ട് അടുപ്പൊന്നും നനഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം കത്തുന്നുണ്ട്. അപ്പം ഞാനിന്ന് അടുപ്പിൽ തന്നെ പരിപ്പ് കടയാന്ന് വിചാരിച്ച് അങ്ങനെ കടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെ കേട്ടോ നമ്മുടെ ഇന്നത്തെ കറി. അപ്പം ഇനി നാളെ ബിരിയാണിയൊക്കെ വെക്കുമല്ലോ പെരുന്നാളായിട്ട്. അപ്പം ഇനിയിപ്പോൾ കറി വെച്ചാൽ ബാക്കിയാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് പരിപ്പ് കടഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ പരിപ്പ് കറി പിന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ മീനും ഇതൊന്നും വേണമെന്നൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഇങ്ങനെ മീനൊക്കെ വാങ്ങാന്നല്ലാണ്ട്. അപ്പം ഇനി നാളെ പെരുന്നാളൊക്കെ ആയിട്ട് ഇറച്ചി കോഴിയൊക്കെ വാങ്ങുമെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ വെക്കണ റെസിപ്പിയൊക്കെ ഉണ്ടാവും കേട്ടോ നാളത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണാം. നമ്മുടെ പെരുന്നാൾ വീഡിയോക്ക് കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഇടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ നമ്മുടെ ഒരു കുഞ്ഞു പെരുന്നാളും അങ്ങനെ വന്നു അല്ലേ, ഹജ്ജ് പെരുന്നാളും ആയി. പിന്നെ അതാ ഞാനും കഴിക്കാൻ പോവാണ്. റിയാസ്ക്ക് വന്നിട്ടുണ്ട്, റിയാസ്കാക്കും കൊടുത്തു. പിന്നെ ഉമ്മാനോട് ഞാൻ കുറേ പറഞ്ഞു കേട്ടോ പോണ്ടാന്ന്, കേൾക്കണേയില്ല. പിന്നെ ഉമ്മാൻ്റെ മാക്സി എലി കടിച്ചു പറഞ്ഞിട്ട് ഉമ്മാക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയൊരു നൈറ്റി, പുതിയത് പറഞ്ഞാൽ അത്ര പുതിയതൊന്നും അല്ല. ഉമ്മ ആ കുട്ടികളെ കൊണ്ടൊക്കെ ടാറ്റ പറഞ്ഞ് പോകാം കേട്ടോ. അപ്പം റിയാസ്ക്ക് ആ എലി വരുന്ന ഗ്യാപ്പൊക്കെ ഒന്നിങ്ങനെ കമ്പി വെച്ച് അടക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ ഉമ്മ പോയപ്പോൾ പറഞ്ഞു, ഉമ്മ പോകുമ്പോൾ പറഞ്ഞു കുറേ പോണ്ട, ഏതായാലും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. അപ്പം ആങ്ങളെ വിളിച്ചപ്പോൾ ഓടുകയാണ് കേട്ടോ. പിന്നെ ഉപ്പാൻ്റെ അടുത്തേക്കും പോകും. ഉപ്പാൻ്റെ അടുത്തേക്ക് പോകുക പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം രണ്ടാളും പാടെ ഇവിടെ നിൽക്കിയെന്നും പറഞ്ഞാൽ അതും കേൾക്കില്ല. അപ്പം എന്തായാലും ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉപ്പാനെയും കൂട്ടിയിട്ട് വരീന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഉമ്മ എവിടെയും പോകില്ലല്ലോ. അപ്പം ഉമ്മാക്ക് ഇപ്പം അവിടെ ആണെങ്കിൽ ഇങ്ങനെ ഇടങ്ങറാണ്.
പണികളൊക്കെ കഴിഞ്ഞിട്ടാ പരിപ്പിച്ചാറും പരിപ്പ് കടഞ്ഞു. ഇനി നാളെ ബിരിയാണി വെക്കാനൊക്കെ പോവല്ലേ, അപ്പോൾ ഇനി ചാറ് വെച്ചാൽ ബാക്കിയാവും. അപ്പോൾ പരിപ്പ് കടഞ്ഞതും പപ്പടം പൊരിച്ചതും അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നിങ്ങനെ പോട്ടെ വിചാരിച്ചു. നാളെ നമുക്ക് അടിപൊളിയാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മ പോയി. ഉമ്മാനോട് ഇത്ര ദിവസം ഇവിടെ നിന്നിട്ട് കണ്ട പെരുന്നാൾ ഇവിടുന്ന് പെരുന്നാൾ ഇവിടെ ആക്കാണ്ട് ഓടിപ്പോയി. ആങ്ങളെ വിളിച്ചപ്പോൾ പോയതാട്ടോ, അല്ലെങ്കിൽ പോകില്ലായിരുന്നു. ആങ്ങളെ വിളിച്ചപ്പോൾ പോയതാണ്. അപ്പം ഉമ്മ പോയപ്പോൾ ജായുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നു പെരുന്നാളിനൊക്കെ അല്ലേ. അമ്മമാരുണ്ടാകുമ്പോൾ അതൊരു രസമല്ലേ. രാത്രി ചത്തമ്പളയൊക്കെ ഉണ്ടാവും. നല്ല പോയപ്പോൾ ഒരു ജാതി ഉണ്ട് കേട്ടോ. അപ്പം എന്താ ഞാൻ പറഞ്ഞു, കുറേ പറഞ്ഞു, കേട്ടില്ല. പെരുന്നാൾ കൊണ്ടിട്ട് ഇവിടുന്ന് ഉച്ചയ്ക്ക് ശേഷം പോകാമെന്ന് കുറേ പറഞ്ഞാണ്. എവിടെ കേൾക്കണം, മകൻ വിളിച്ചാൽ പിന്നെ അപ്പം അവിടെ എത്തും, അങ്ങനെയാണ്. അപ്പോൾ ദാ പ്രിൻസിമോൾ ഇട്ട് തന്നാണ് കേട്ടോ മൈലാഞ്ചി. അവൾക്ക് അറിയണ പോലെ അവൾ കുത്തി വരക്കി കറക്കി തന്നിട്ടുണ്ട്. അത്ര രസമൊന്നുമില്ല, എന്നാലും അവൾ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കയ്യിൽ ഇട്ടിട്ടില്ല, ഈ കയ്യിൽ ഞാൻ ഇവിടെ ഫ്രണ്ടിൽ മാത്രം ഇട്ടു. അവൾ ഇട്ട് തന്നാ കേട്ടോ, ഞാൻ വേണ്ട പറഞ്ഞു, അവൾ ഇട്ട് തന്നാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലീൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ എല്ലാ ഈദ് മുബാറക്ക് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മല്ലാണ്ടൊരു ഉഷാറില്ല. അതുമല്ല പിന്നെ റിൻഷി മോൾക്ക് ചെറിയൊരു പനി പോലെ ഉണ്ട്, പനിക്കണുണ്ട്, പനി പോലെയല്ല പനിയുണ്ട്. അപ്പോൾ അവൾ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കൊടുത്ത് കിടത്തിക്കുകയാണ് കേട്ടോ. പാവം അവൾക്ക് വയ്യ, അവൾക്കും വയ്യ, ഉഷാറില്ല പറഞ്ഞാൽ എനിക്കൊരു ഇതുണ്ടാവില്ല. മക്കൾക്ക് വയ്യാണ്ടാകുമ്പോൾ ഒരു ഇടങ്ങറല്ലേ, ഒന്നിനും ഒരു ഉഷാറുണ്ടാവില്ല. പിന്നെ അമ്മയും പോയി ഉച്ചൂടായി, തീരെ ഒരു എന്താ പറയുക ഉഷാറേ ഇല്ല കേട്ടോ. മൊത്തം ഒരു മൂടാപ്പ് കിട്ടിയ പോലെ. വീട്ടിലെല്ലാവരും ഉണ്ടാകുമ്പോൾ അതൊരു സന്തോഷവും ബഹളമൊക്കെ അല്ലേ. അതിൻ്റെ ഇടയിൽ ഇവളും ഇങ്ങനെ ഇനിയും പോയപ്പോൾ ഒരുപാടായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ പെരുന്നാളിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ കൂട്ടുകാരെ. ബൈ, അസ്സലാമു അലൈക്കും.